ചിലപ്പം നമ്മൾ അറിഞ്ഞുകൊണ്ട് മണ്ടന്മാരായി നിൽക്കും. പോയിന്റാണത്. സാഗർ ഏലിയാസ് ജാക്കിയില്ലേ, അതിനകത്ത് ഭാവനയോടുള്ളൊരു കുട്ടിയുണ്ട്.
ആ
ആ ആ റോളിലേക്ക് ഇങ്ങനെ ചൂസ് ചെയ്യാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു.
ആ സിനിമയിൽ കണ്ടതുപോലെ ഞാനും വണ്ടിയെടുത്ത് നല്ല സ്പീഡിൽ പോകാറുണ്ട്.
എന്നെ കൊണ്ട് പിടിപ്പിക്കാനാണോ? എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് വന്നിട്ട് എന്നെ ഒന്ന് ഇഷ്ടമാന്നൊക്കെ പറഞ്ഞപ്പോൾ തന്നെ ഞാൻ ആ കൊള്ളായിരിക്കുമല്ലോ, ബെസ്റ്റ് ഫ്രണ്ടായിട്ട് തന്നെയല്ലേ, എനിക്ക് ഓൾറെഡി അറിയാലോ, അപ്പം അങ്ങനെ തന്നെ മുന്നോട്ട് പോകുന്നു വിചാരിച്ചു. പക്ഷെ അങ്ങനെ ആയിരുന്നില്ല അൺഫോർച്ചുനേറ്റ്ലി. അതുകൊണ്ട് സച്ചിൻ്റെ ക്യാരക്ടർ ഭയങ്കര പ്യോർ സോളാണത്. ഭയങ്കര ഭയങ്കര രസമാണ് അത്. നസ്ലൻ ചെയ്തിരിക്കുന്നത് അടിപൊളിയായിട്ടാണ്.
കാലക്രമേണ ഗിരീഷേടി പറയോ പൃഥ്വിയെ പോലെ ചെറുപ്പത്തിൽ സംവിധാനത്തോട് ആ കുട്ടിക്ക് ഭയങ്കര താല്പര്യമായിരുന്നു എന്നൊക്കെ പറയോ? കഴിഞ്ഞ തവണ നമ്മൾ ഇന്റർവ്യൂ എടുത്ത സമയത്ത് നമ്മുടെ ഇൻട്രോ ഉണ്ടായിരുന്നു, അത് ഭയങ്കര വൈറലായിരുന്നു. ഇൻസ്റ്റയിൽ ഒരുപാട് പേര് റീലാക്കിയിട്ടുണ്ടായിരുന്നു.
ആണല്ലോ. ആഹാ, ഞാൻ അതിനകത്ത് കുറേ ഷോർട്സ് കണ്ടിട്ടുണ്ടായിരുന്നു.
ഓർമ്മയുണ്ടോ അത്? ആ
എന്താ പറയുക, മറ്റേ നമ്മൾ ഇതിൻ്റെ ഇടയ്ക്കില്ലേ റെമ്യൂണറേഷൻ്റെ കാര്യങ്ങൾ പറഞ്ഞതും, പിന്നെ ഫ്രണ്ട്സിൻ്റെ ഇടയിൽ പോകാറുണ്ടോ, തേർഡ് വീലായിട്ട് പോകാറുണ്ടോ എന്നൊക്കെ ചോദിച്ച് ആ ഷോർട്സൊക്കെ ഇപ്പോഴും ഞാൻ കാണാറുണ്ട് ഇൻസ്റ്റാഗ്രാമിൽ.
ഇൻട്രോ ഇതായിരുന്നു, ഒരുപാട് പേരുടെ ക്രഷ് അല്ലേ?
ആ റൈറ്റ് റൈറ്റ് റൈറ്റ്, അതെ അതെ.
ഇപ്പോഴും എന്നോട് ഒരുപാട് ആൾക്കാർ നമ്പർ ചോദിക്കുന്നുണ്ട്.
ആ അടിപൊളി.
ആ ഈ ക്രഷ് തോന്നുന്നവരോട് എന്താ ഇപ്പോഴും പറയാനുള്ളത്? അന്ന് പറഞ്ഞതുപോലെ ഇപ്പൊ എന്താ പറയാനുള്ളത്?
അതെ, ഇപ്പോഴും എനിക്ക് നിങ്ങളോട് ഭയങ്കര സ്നേഹമാണ്, ആത്മാർത്ഥമായിട്ട് ജെന്യുവിൻലി എനിക്ക് ഞാൻ ഭയങ്കര ഗ്രേറ്റ്ഫുൾ ആണ്. Thank you so much.
മമിതയുടെ ഏറ്റവും ഭാഗ്യമുള്ള മാസം ഫെബ്രുവരി മാസമാണോ?
അതെന്തേ അങ്ങനെ ചോദിക്കാൻ?
അതായത് മമിതയുടെ കരിയറിൽ ആദ്യമായിട്ട് ബ്രേക്ക് നൽകിയ ഓപ്പറേഷൻ ജാവ ഇറങ്ങിയത് ഫെബ്രുവരിയിലാണ്.
ഫെബ്രുവരിയിലായിരുന്നു. അതെ അതെ അതെ,
മറ്റൊരു ബ്രേക്ക് നൽകിയ സൂപ്പർ ശരണ്യ ഷൂട്ട് തുടങ്ങിയത് ഫെബ്രുവരിയിലാണ്.
Right right.
ആദ്യമായിട്ടൊരു മെയിൻ നായികയാവുന്ന പടം അല്ലേ premalu ഇറങ്ങിയതും ഫെബ്രുവരിയിലാണ്.
അതെ, അയ്യോ ഭയങ്കര സന്തോഷം. ഇത് ഞാൻ ഓർത്തിട്ടില്ല കേട്ടോ സത്യം പറഞ്ഞ. പക്ഷെ പറയുമ്പം ഭയങ്കര സന്തോഷം.
ശരിക്കും ഇങ്ങനെ ഭാഗ്യമുള്ള മാസം, ഭാഗ്യമുള്ള നമ്പർ അങ്ങനെയൊക്കെ ഉണ്ടോ?
അങ്ങനെ ഞാൻ നോക്കാറില്ല. എനിക്ക് പിന്നെ എനിക്ക് ഇഷ്ടമുള്ള നമ്പേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. എനിക്കിഷ്ടമുള്ള മന്ത് എൻ്റെ എൻ്റെ ബർത്ത് മന്താണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള. ആ സമയത്ത് ജൂൺ മാസമാണ്, അപ്പം മഴയൊക്കെ ഉള്ള എനിക്ക് ആ കാലം ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ തേർട്ടീൻ ഇഷ്ടമാണ്. തേർട്ടീൻ
കുറേ ആൾക്കാർക്ക് തേർട്ടീൻ പേടിയല്ലേ?
ആ ഞാൻ അത് കേട്ടിട്ടുണ്ട്. എന്താ തേർട്ടീൻ ഫ്ലോറൊന്നും വെക്കാറില്ല, ആ അങ്ങനെ എന്തൊക്കെ കേട്ടിട്ടുണ്ട്.
ആ
പക്ഷെ എനിക്ക് തേർട്ടീൻ ബേസിക്കലി എനിക്കൊരു നല്ല നമ്പറായിട്ടാണ് തോന്നിയിരിക്കുന്നത്. അത് ഇതുകൊണ്ടല്ല കേട്ടോ, ഞാൻ ആദ്യമായിട്ടാണ് ജില്ലാ ലെവലിൽ മത്സരിക്കുന്നത്, ആദ്യമായിട്ടാണ് എനിക്ക് പ്രൈസ് കിട്ടുന്നതും. അപ്പം എൻ്റെ ചെസ്റ്റ് നമ്പർ തേർട്ടീൻ ആയിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര അത് അതുകൊണ്ട് എനിക്ക് തേർട്ടീൻ ഫേവറേറ്റ് ആയി.
ആക്ച്വലി എന്താണ് ഈ premalu?
Premalu നമ്മുടെ പേര് പറയുന്ന പോലെ തന്നെ പ്രേമമാണ്. സിനിമ ചർച്ച ചെയ്യുന്ന വിഷയം പ്രേമമാണ്. പിന്നെ ഗിരീഷേട്ടൻ്റെ പടത്തിലുള്ള പോലെ ഉള്ള ഫ്രണ്ട്ഷിപ്പ്, ആ ഒരു ബോണ്ട് അതൊക്കെ കാണിക്കുന്നുണ്ട്. ഇപ്പം ഇപ്പമുള്ള യൂത്തിനും അല്ലെങ്കിൽ കോളേജ് കഴിഞ്ഞവർക്കൊക്കെ ആണെങ്കിലും ഫാമിലി ഓഡിയൻസിന് ഈവൻ അവർക്ക് വരെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള കുറേ സംഭവങ്ങളും കുറേ നല്ല നല്ല ഫ്രണ്ട്ഷിപ്പ് ബോൺസ് പരിപാടികൾ കാണിക്കുന്ന പരിപാടികളൊക്കെ പ്രേമലുവിലും ഉണ്ട്.
ശ്യാം പുഷ്കരനാണോ ഇതിന് premalu എന്ന പേരിട്ടത്?
സജസ്റ്റ് ചെയ്തത് ചലോ ഹൈദരാബാദ് അങ്ങനെ പറഞ്ഞുള്ള പേരായിരുന്നു ഇട്ടിരുന്നത് ആദ്യമേ. അപ്പോൾ ചില ആൾക്കാർക്കത് യോജി അതിനോട് യോജിച്ചില്ല. അപ്പോൾ പിന്നെ ഇങ്ങനെ എന്ത് വേണമെന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ശ്യാമേട്ടൻ ഇത് കൊണ്ടുവരുന്നത് ഈ പേരുമായിട്ട്. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഞാൻ കേട്ടിട്ടുണ്ട് ഗിരീഷ് ഷേഡിയെക്കുറിച്ച്, നമ്മളറിയാതെ ഒരുപാട് സ്ഥലങ്ങളിൽ ക്യാമറ വെച്ചുകൊണ്ടിരിക്കുന്നത്.
ആ ഇപ്പം ഹോസ്റ്റൽ ലൈഫ് ആ ഒരു സംഭവങ്ങളൊക്കെ അതൊക്കെയാണ് മെയിൻലി അല്ലാതെ ഷൂട്ട് ചെയ്തത് കേട്ടോ ഇതുപോലെ. അപ്പം ക്യാമറ ഇങ്ങനെ വെച്ചിട്ട് സജിത്തേട്ടനാണ് എൻ്റെ ക്യാമറ ചെയ്തത്. അപ്പം സജിത്തേട്ടൻ ഇങ്ങനെ ക്യാമറ വെച്ചിട്ട് ഇല്ല എന്തോ ടെക്നിക്കൽ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞിട്ട് ഇവരിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും കേട്ടോ. പക്ഷെ ശരിക്കും ക്യാമറ ഓൺ ആയിരിക്കും. ഞങ്ങൾക്ക് എന്തെങ്കിലും ചിപ്സും കുർക്കുറൊക്കെ തന്നിട്ട് അവിടെ ഇരുത്തിയേക്കും. നമ്മളതൊക്കെ കുറിച്ചുകൊണ്ട് എന്തെങ്കിലുമൊക്കെ പറയുന്നതും അതൊക്കെയാണ് മോണ്ടാഷ് കട്ട്സിൽ പ്രത്യേകിച്ചും കുറേ സാധനങ്ങൾ അങ്ങനെയുണ്ട്. ഞങ്ങൾ ക്ലാസ്സിലിരുന്ന് പാട്ട് പാടി താളം കൊട്ടുന്നതും ഇതൊക്കെ നമ്മളറിയാതെ വെറുതെ ഇരുന്ന് ഞങ്ങളുടെ ലൂസ് ടോക്കിൻ്റെ സമയത്തിരുന്ന് ചെയ്യുന്ന പരിപാടികളൊക്കെയാണ്. അതൊക്കെ എടുത്തിട്ടുമുണ്ടായിരുന്നു.
പ്രേമലുവിൽ അങ്ങനെ കുറേ സീനുകളുണ്ടോ?
ഇതിനകത്തൊരു ട്രാവൽ സോങ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം വെറുതെ ഇങ്ങനെ നടന്നു പോകുന്നു റോഡ് സൈഡിൽ കൂടെ ഒക്കെ പോകുമ്പോൾ തന്നെ ഞങ്ങൾ എങ്ങനെയാണോ നടക്കുന്നത് അതേപോലെയാണ്. അപ്പം അതൊക്കെ നമ്മളറിയാത്ത സമയത്ത് ചിലപ്പോൾ ഷൂട്ട് ചെയ്ത് ക്യാമറ വെക്കാൻ പറഞ്ഞിട്ട് ഷൂട്ട് ചെയ്ത് അങ്ങനെ കുറച്ച് മൊമെന്റ്സ് ഒക്കെ ഉണ്ട് അതിനകത്ത്. നമ്മളറിയാതെ നമ്മൾ വെറുതെ റോഡ് ക്രോസ് ചെയ്യുന്നതും അങ്ങനെയൊക്കെ അതൊക്കെ എടുത്തിട്ടുണ്ട്.
ഗിരീഷ് ഷേഡിയുടെ വേറൊരു പ്രത്യേകത ഞാൻ കണ്ടത്, ചിലപ്പോൾ പാട്ട് സെറ്റായിട്ടുണ്ടാവില്ല, അപ്പോൾ വേറെ പാട്ട് വെച്ച് ഡാൻസ് കളിപ്പിക്കും, എന്നിട്ട് ലാസ്റ്റ് മിക്സിങ്ങിലാണ് ആ പാട്ട് വരിക. അങ്ങനെ ഇതിലും ഉണ്ടായിട്ടുണ്ടോ?
ട്രെയിലർ കാണുന്ന മറ്റേ ഇങ്ങനെ വെച്ചിട്ടുള്ള ഒരു സംഭവമുണ്ട്, അത് നമ്മുടെ ഓഫീസിനകത്ത് ഉള്ള അതൊക്കെ.
ആ ആ ആ
അത് ശരിക്കും പറഞ്ഞാൽ പാട്ട് വെച്ചത് എനിക്ക് തോന്നുന്നു ഏതോ ഒരു തെലുഗു സോങ്ങാണ് വെച്ചത്. അത് ഞാനിപ്പോൾ ഓർക്കുന്നില്ല ഏത് പാട്ടാന്ന്. ഹാപ്പി ഡേയ്സിനകത്തോ അത് അങ്ങനത്തെ ഏതോ ഒരു പാട്ടാണ് വെച്ചത്. എന്നിട്ട് പക്ഷെ അതിൻ്റെ താളത്തിൽ നമ്മൾ കളിച്ചിട്ട് ആക്ച്വലി പാട്ട് വേറെയാ. അങ്ങനെ അത് മിക്സിങ്ങിലേക്ക് കൊണ്ടുവന്നുള്ളൂ.
അടിപൊളി. പ്രേമലുവിൽ പറയുന്നുണ്ട് പ്രേമം മനുഷ്യനെ മണ്ടനാക്കുന്നു. മണ്ടനാക്കുവോ പ്രേമലുവിലെ നായിക പറഞ്ഞ?
നമ്മൾ ചിലപ്പം നമ്മൾ അറിഞ്ഞുകൊണ്ട് മണ്ടന്മാരായി നിൽക്കും. പോയിന്റാണത്. നമ്മൾ അറിഞ്ഞുകൊണ്ട് മണ്ടന്മാരായി പോകും, പോയേക്കാം, അങ്ങനെയൊന്നുമില്ല. അത്
ലൈഫിൽ എത്ര തവണ ഇങ്ങനെ മണ്ടന്മാരായി നിന്നേക്കാം നിന്ന് നിന്നിട്ടുണ്ട്?
എത്ര തവണ ഇഷ്ടം പടി.
അപ്പൊ നമ്മൾ ആദ്യത്തെ റൗണ്ടിലേക്ക് പോവാണ്.
ഓ ഓക്കെ,
premalu എന്നാണ് ഈ റൗണ്ടിന്റെ പേര്.
ആഹാ അടിപൊളി.
ഏ പ്രേമലുവിലെ നായിക ഒരു പ്രേമലുവിൽ പെട്ടിട്ടുണ്ടോ?
എനിക്ക് ആദ്യം ക്രഷ് അല്ലാതൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പക്ഷെ ആദ്യത്തെ പ്രേമം പ്രേമം എന്ന് പറഞ്ഞ സംഭവം എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് വന്നിട്ട് എന്നെ ഒന്ന് ഇഷ്ടമാന്നൊക്കെ പറഞ്ഞപ്പോൾ തന്നെ ഞാൻ ആ കൊള്ളായിരിക്കുമല്ലോ, ബെസ്റ്റ് ഫ്രണ്ടായിട്ട് തന്നെയല്ലേ, എനിക്ക് ഓൾറെഡി അറിയാലോ, അപ്പം അങ്ങനെ തന്നെ മുന്നോട്ട് പോകുന്നു വിചാരിച്ചു. പക്ഷെ അങ്ങനെ ആയിരുന്നില്ല അൺഫോർച്ചുനേറ്റ്ലി. അതുകൊണ്ട് കുറച്ച് വളരെ കുറച്ച് മാസങ്ങൾ മാത്രം നീണ്ടു നിന്ന ഒരു റിലേഷൻ പോലെ ഉണ്ടായിരുന്നു. റിലേഷൻ ആ കാലത്ത് തന്നെ എന്താന്ന് പോലും എനിക്കറിയാം.
റിലേഷന്റെ റീ പോലും റീ തുടങ്ങുമ്പോൾ തന്നെ തീർന്ന്.
അതെ, റീ പോലും തുടങ്ങിയില്ല. അതാണ്.
എത്ര ക്ലാസ് പഠിക്കുമോ?
അതെത്രയില്ല, എട്ടാം ക്ലാസ്സിലോ ഒമ്പതാം ക്ലാസ്സിലോ അങ്ങനെ.
Premalu ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഞാൻ ആലോചിച്ചിട്ടുണ്ട്, ഒരു Premalu ഇപ്പോൾ എനിക്കുണ്ടായിരുന്നെങ്കിൽ എന്ന്.
ആഗ്രഹിച്ചിട്ടില്ല സത്യം പറഞ്ഞ. പക്ഷെ എനിക്ക് റീനുവിൻ്റെ, അതായത് ഇത് ശരിക്കും നട നടക്കുന്ന ഒരു കഥ ആണെങ്കിൽ അടിപൊളിയായിരിക്കും എന്നെനിക്ക് തോന്നി. കാരണം സച്ചിൻ്റെ ക്യാരക്ടർ ഭയങ്കര പ്യോർ സോളാണത്, ഭയങ്കര ഭയങ്കര രസമാണ് അത്. നസ്ലൻ ചെയ്തിരിക്കുന്നത് അടിപൊളിയായിട്ടാണ്. അപ്പോൾ അവൻ എന്താ പറയുക, അവൻ്റെ പരിപാടികളും പരിപാടിയൊക്കെ കാണുമ്പോൾ സച്ചിൻ എന്ന് പറഞ്ഞൊരു ക്യാരക്ടറിന് നമുക്ക് റീനു, അത് എൻ്റെ ക്യാരക്ടർ റീനു പ്രേമിച്ചാൽ അടിപൊളിയായിരിക്കും എന്ന്, അതേപോലത്തെ ഒരു ക്യാരക്ടർ സച്ചിനെ പോലെയുള്ള ക്യാരക്ടർ പ്രേമിച്ചാൽ അടിപൊളിയായിരിക്കും എന്ന് തോന്നി.
ഇത്രയും കാലത്തിനിടയ്ക്ക് എപ്പോഴെങ്കിലും സച്ചിനെ പോലെ ഒരാളെ കണ്ടിട്ടുണ്ടോ?
സച്ചിനെ പോലുള്ള ഒരാള്
പ്രേമലുവിലെ സച്ചിനെ പോലത്തെ ഒരാളെ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ?
പ്രേമലുവിലെ സച്ചിനെ പോലത്തെ ഒരാള്, ആ അതിൻ്റെ കുറച്ച് ഏകദേശം സൈഡോട് ഒരു വെർഷൻ ഓഫ് ആളെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു.
എനിക്കൊരു Premalu ഉണ്ടെങ്കിൽ എൻ്റെ വീട്ടുകാർ ഫുൾ സപ്പോർട്ടായിരിക്കും.
അത് വീട്ടുകാരോട് ചോദിക്കേണ്ടി വരും, അറിയില്ല.
ഓക്കെ, എനിക്കൊരു Premalu ഉണ്ടെങ്കിൽ ആ ചെക്കന് വേണ്ട മൂന്ന് ഗുണങ്ങൾ.
ജെനുവിനായിരിക്കണം, ഫണ്ണി ആയിരിക്കണം, എന്താ പറയുക, എന്ത് കുരുത്തക്കേടിനും കൂട്ട് നിൽക്കുന്ന ഒരാളായിരിക്കണം. അങ്ങനെ അതായത് ബെസ്റ്റ് ഫ്രണ്ട് മോഡലായിരിക്കണം.
പ്രേമലുവിലെ നായികയുടെ ഫസ്റ്റ് സെലിബ്രിറ്റി ക്രഷ് ആരായിരുന്നു?
First celebrity crush Hrithik Roshan.
എപ്പോ, ഏത് പടം കണ്ടിട്ട്?
കുഞ്ഞിലെ കഹോന പ്യാരെ കണ്ടിട്ട് ഭയങ്കര ഇഷ്ടമായിരുന്നു എനിക്ക്. എനിക്ക് സിനിമയൊക്കെ മനസ്സിലായി വരുന്ന കാലമാണത്, അത്രയും ചെറുപ്പം, ഈ സെറ്റ് മാക്സിൽ വരുന്ന സമയമാണത്. അപ്പം മിക്ക ആഴ്ചയിലും ഈ പടം ഉണ്ടാവും. അപ്പം എൻ്റെ വിചാരം എന്ന് വെച്ചാൽ എനിക്ക് സിനിമയെപ്പറ്റി അത്രയും പോലും അറിയത്തില്ല, ഇതെങ്ങനെയാണ് ഈ ടെലികാസ്റ്റിൻ്റെ, അത്രയും കുഞ്ഞിത്. ഞാനൊക്കെ വിചാരിക്കുന്നത് ഈ സിനിമ ഇപ്പം ഇന്ന് കാണുന്നത് അവരിപ്പം ലൈവായിട്ട് എടുത്തുകൊണ്ടിരിക്കുവാണ്, അടുത്ത പ്രാവശ്യം ഇതേ സെയിം സാധനമൊക്കെ എങ്ങനെ ഇവർക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റുന്നു, എത്ര പെട്ടെന്ന് ഇത്ര രാവും പകലും ഒക്കെ ആക്കുന്നു. അങ്ങനെ അത്രയും ചെറുപ്പത്തിലെ മനസ്സിലാവത്തില്ലാത്ത അത്രയും ചെറുപ്പത്തിലെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരാളാണ് ഹൃതിക് റോഷൻ.
പ്രേമലുവിലെ നായികയുടെ ഇപ്പോഴത്തെ അല്ലെങ്കിൽ അവസാനത്തെ സെലിബ്രിറ്റി ക്രഷ് ആരായിരുന്നു?
ഇപ്പോഴും ഹൃതിക് റോഷൻ തന്നെയാണ്.
അതിന് വലിയ മാറ്റം
അവിടുന്ന് വലിയ മാറ്റമൊന്നും ഇല്ലാന്ന് തോന്നുന്നു.
ഞാൻ വെച്ചാൽ അല്ലു അർജുനെ ഭയങ്കര ഫാനാണെന്ന്.
അല്ലു അർജുൻ്റെ ഭയങ്കര ഫാനാണ് ഞാൻ. ഒരിടയ്ക്ക് എനിക്ക് അല്ലു അർജുൻ ക്രേസ് ആയിരുന്നു എനിക്ക്.
ആണോ?
അല്ലു അർജുൻ്റെ എല്ലാ പടങ്ങളും, ഇത് അങ്ങനത്തെ പാട്ടുകളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഏത് അങ്ങനെയല്ല,
ചില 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 ഹൈദരാബാദ് ആ പിന്നെ ബണ്ണി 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 ബണ്ണി.
അതുകൊണ്ടാണ് ശരിക്കും പ്രേമലുവിൽ നായികയായത്.
ഓ, ഇങ്ങനെ ഒരു സംഭവമുണ്ട്. നമ്മള് ഹൈദരാബാദിൽ ആക്ച്വലി അല്ലു അർജുൻ സാറിന് നാഷണൽ അവാർഡ് കിട്ടിയില്ലേ, ആ സമയത്ത് ഞങ്ങള് അല്ലു അർജുൻ സാറിന്റെ ഒരു വീടുണ്ട്, ഒരു സ്ഥലത്ത്, ആ ഞങ്ങൾ ഉണ്ടായിരുന്ന സ്ഥലത്തിന്റെ അടുത്തായിട്ടാണ്.
ആ ആ
ഞങ്ങളുടെ ഡ്രൈവർ ചേട്ടൻ, അവിടുത്തെ ഡ്രൈവർ ചേട്ടനായിരുന്നു കേട്ടോ, ചേട്ടൻ ഞങ്ങളുടെ ഷൂട്ട് കഴിഞ്ഞിട്ട് ആ വഴി കൊണ്ടുപോയി അല്ലു അർജുൻ്റെ വീടുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളിങ്ങനെ നോക്കിയപ്പം കുറേ പത്രക്കാരൊക്കെ വന്നിട്ടുണ്ട് അവിടെ, മീഡിയ ഒക്കെ വന്നിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും ഇങ്ങനെ എത്തി കഴിഞ്ഞാൽ ഞങ്ങളുടെ ഇവിടെയൊക്കെ നോക്കുക. എന്നിട്ട് ഞങ്ങൾ ഒരാളെ കണ്ടു, പക്ഷെ ബാക്കിലേക്ക് തിരിഞ്ഞു, പക്ഷെ ആളുടെ ഡ്രസ്സിങ് പോലെയാണ്, അല്ലു അർജുൻ സാറിൻ്റെ ഡ്രസ്സിങ് പോലത്തെ ഡ്രസ്സിങ് ഒക്കെയാണ്.
ആ
അപ്പം ഞങ്ങളെന്തോ മനസ്സിലങ്ങ് ഉറപ്പിച്ചു ഇതായിരിക്കുമെന്ന്.
ഒരു മിന്നായം പോലെ.
മിന്നായം പോലെ രാത്രി കേട്ടോ, മിന്നായം പോലെ ഒന്ന് കണ്ടു.
ഞാൻ അല്ലു അർജുൻ്റെ കാര്യം ചോദിക്കാൻ എന്താ കാരണം എന്നറിയോ?
എന്താ
കയ്യിൽ കെട്ടിയ വാച്ചില്ലേ, വൈകുണ്ഠാപുരത്ത് വൈകുണ്ഠാപുരത്തിൽ അല്ലു അർജുൻ ഇതേ വാച്ച്
കാസിയോ? ഞാൻ കാസിയോ ഫാൻ ആയത് അല്ലു അർജുൻ സാർ.
ആണോ?
ഓ, ഗജപോക്കിരി, റോമിയോ ആൻഡ് ജൂലിയറ്റ്സ് ഇതിനകത്തൊക്കെ തുടങ്ങിയതാണ് കാസിയോ വാച്ചിൻ്റെ ഒരു പ്രേമം.
ആണോ
ആ, ആളുടെ ഡ്രസ്സിങ് ഇതൊക്കെ എല്ലാം ഞാൻ കോപ്പി അടിച്ചിട്ടുണ്ട്.
ആണോ? ആ പുള്ളിക്കാരൻ്റെ ഡ്രസ്സ് ഏതൊക്കെ ഫംഗ്ഷൻ ഇട്ടിട്ടുണ്ട്?
ഫങ്ഷൻ അല്ല, ഞാൻ ആ സമയത്ത് ഞാൻ അഞ്ച് ആറ് ഏഴ് എട്ട് ഈ ക്ലാസ്സുകളിലൊക്കെ ഞാനിങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ എവിടെയെങ്കിലും പുറത്തൊക്കെ പോകുമ്പം ആദ്യമേ ബനിയൻ ഇടും, സ്കിൻ ഫിറ്റ് ആയിട്ടുള്ള ബനിയൻ ഇട്ട് അതിൻ്റെ പുറത്ത് ചെക്ക് ഷർട്ട് അതിട്ടിട്ട് ഇവിടെ ബനിയൻ്റെ ഇത് കാണിക്കും, എന്നിട്ട് മറ്റേ ഷർട്ട് ഇങ്ങനെ മടക്കി വെക്കും, ഇവിടെ തുറന്നിടും. അങ്ങനെ അങ്ങനെ അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. ഞാനും എൻ്റെ ചേട്ടനും കണക്കാട്ടോ, ചേട്ടനും സെയിം ആയിരുന്നു.
അല്ലു അല്ലു അർജുൻ്റെ
അല്ലു അർജുൻ്റെ ഡ്രസ്സിങ് സ്റ്റൈലൊക്കെ നോക്കിയിട്ട് നമ്മളങ്ങനെ സ്റ്റൈൽ ചെയ്ത് കളിക്കുമായിരുന്നു.
അല്ലുവിൻ്റെ ഏറ്റവും ഇഷ്ടമുള്ള സിനിമ ഏതാ?
ഞാൻ കുറേ തവണ കണ്ടിട്ടുള്ളത് ഒന്ന് ഹാപ്പി ബി ഹാപ്പി, പിന്നെ ഗജപോക്കിരി, റോമിയോ ആൻഡ് ജൂലിയറ്റ്സ്, ഇതിൻ്റെ എല്ലാം തെലുങ്കും കണ്ടിട്ടുണ്ട്.
പ്രേമലുവിലെ നായിക പറ, റിയൽ ലൈഫിൽ കണ്ട ഏറ്റവും ഇഷ്ടപ്പെട്ട premalu.
രാഹുലേട്ടൻ, നിത്യ ചേച്ചി ഇവരുണ്ട്. അതായത് കൊക്കോൻ്റെ ഡയറക്ടറും ഡയറക്ടറിൻ്റെ വൈഫും.
ആണോ?
ആ, അവർ കോളേജ് പഠിക്കുമ്പോൾ തൊട്ടുള്ള പ്രേ പ്രണയമായിരുന്നു. ഇപ്പം കല്യാണം കഴിഞ്ഞിട്ട് നയൻ ടെൻ ഇയേഴ്സായി. അവരുടെ ബോണ്ടും അവരുടെ ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കുന്ന വിളിപ്പേരാണെങ്കിലൊക്കെ ഭയങ്കര രസം. അവരുടെ അവരുടെ കൂടെ നമ്മളിരിക്കുമ്പോഴേ ഭയങ്കര ഭയങ്കര കംഫർട്ടബിളുമാണ്. അവരുടെ തമ്മിലുള്ള കെമിസ്ട്രി ഭയങ്കര ഇഷ്ടം എനിക്ക്.
റിയൽ ലൈഫിൽ കണ്ട ഒരു തേപ്പ് premalu.
കുറേ ഉണ്ട്. മാത്രമല്ല അത് ഞാൻ പറയുമ്പോൾ ചിലപ്പം അവർക്ക് ഫീലായാലോ, ഇപ്പം ബാക്കിയുള്ളവർക്ക് മനസ്സിലാവില്ല. ഞാനിപ്പോൾ ഒരാളുടെ കാര്യം പറയുമ്പോൾ അങ്ങനെ റാൻഡമായിട്ട് മനസ്സിലാവുന്ന വരില്ല, പക്ഷെ ആൾക്ക് ഫ്രീ ഫീൽ ആയാലോ, അതുകൊണ്ട് വേണ്ട.
ഒരുപാട് പേര് പ്രേമലുവിൻ്റെ ട്രെയിലറിൽ കണ്ട, ഒരുപാട് പേര് premalu തിയേറ്ററിൽ കണ്ട, അപ്പോൾ തോന്നിയ കുറേ ഡൗട്ടുകളുണ്ടാവും. അങ്ങനെയുള്ള ചില ചോദ്യങ്ങളാണ് ഞാൻ ചോദിക്കാൻ പോണത്.
ഈശ്വര,
സിനിമയിൽ കണ്ടതുപോലെ ഞാനും വണ്ടിയെടുത്ത് നല്ല സ്പീഡിൽ പോകാറുണ്ട്.
എന്നെ കൊണ്ട് പിടിപ്പിക്കാനാണോ? ഏയ് അത്രയും സ്പീഡ് എടുക്കാറില്ല. എന്നാലും ഒരു അതായത് നമുക്ക് ലിമിറ്റേഷൻ ഉള്ള സ്ഥലത്തൊക്കെ ഞാൻ പിടിക്കും. അല്ലാത്ത സമയത്തെല്ലാം അത്യാവശ്യം അത്യാവശ്യം അതായത് ഭയങ്കര സ്ലോ എന്നാണ് ഭയങ്കര സ്പീഡ് എടുക്കാറില്ല, നോർമൽ സ്പീഡിൽ. എനിക്ക് ഇഷ്ടമാണ് വണ്ടി ഓടിക്കാൻ.
എത്ര വയസ്സിലാണ് പഠിച്ചത്? എപ്പോഴാണ് പഠിച്ചത്?
പത്താം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പം പപ്പ ഇങ്ങനെ രാവിലെ എണീപ്പിച്ചിട്ട് നമ്മൾ പോവുമായിരുന്നു. പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ശരിക്കും ഡ്രൈവിങ് പഠിക്കുന്നത്. പിന്നെ പതിനൊന്നിലും പ്ലസ് ടുവിലൊക്കെ കണ്ടിന്യൂ ചെയ്ത് അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വല്ലപ്പോഴൊക്കെ അങ്ങനെ പോവായിരുന്നു. പിന്നെ പതിനെട്ടാം വയസ്സിൽ എനിക്ക് ലൈസൻസ് കിട്ടി. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ
പടത്തിൽ സംഗീതം വണ്ടി ഓടിക്കുന്നുണ്ട്, നസ്ലിനെ ഓടിക്കുന്നുണ്ട്, mamitha ഓടിക്കുന്നുണ്ട്. ആരാ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് വണ്ടി ഓടിക്കുക? ആരാ അത്ര സെറ്റല്ലാത്തത്?
നസ്ലൻ പെർഫെക്റ്റ് ആണ് ഭയങ്കര. എനിക്ക് അവൻ്റെ ഡ്രൈവിങ് ഭയങ്കര ഇഷ്ടമാണ്. എടുത്തെടുത്തെടുത്തെടുത്തിട്ട് പോവും.
സംഗീതോ?
സംഗീതേട്ടൻ ആ സമയത്താണ് ഡ്രൈവിങ് പഠിക്കുന്നത്. പക്ഷെ ഭയങ്കര നല്ല കാര്യം എന്താണെന്ന് വെച്ചാൽ സംഗീതേട്ടൻ ആ പടത്തോടെ ഡ്രൈവിങ് പഠിച്ചു. അതായത് വണ്ടി എടുക്കാൻ പേടിയായിരുന്നു. ലൈസൻസ് കിട്ടിയിട്ട് ഓൾമോസ്റ്റ് ടെൻ ഇയേഴ്സ് എന്തോ ആയായിരുന്നു. പക്ഷെ എന്നാലും കാർ എടുക്കാറുണ്ടായിരുന്നില്ല. പക്ഷേ ഈ സിനിമയിൽ ആകപ്പാടെ ഗിരീഷേട്ടൻ സംഗീതേട്ടനോട് പറഞ്ഞിട്ടുള്ള റിക്വസ്റ്റ് ഇതായിരുന്നു, എടാ നീ വണ്ടി ഓടിക്കാൻ പഠിക്കണം എന്ന്, വണ്ടി ഓടിക്കേണ്ട ഒരു പരിപാടിയുണ്ട്. കാരണം ഇതിനകത്തെന്ന് വെച്ചാൽ കുറച്ച് റിസ്ക് എലമെൻസും കൂടെ ഉണ്ടെന്ന് വെച്ചാൽ ക്യാമറ വണ്ടിക്കകത്ത് വരും. അപ്പം വണ്ടിയുടെ ഫ്രണ്ടിലൊക്കെ ക്യാമറ റിഗ് വെച്ച് എടുക്കുന്നുണ്ടെങ്കിൽ ഇത് കാണാൻ പോലും പറ്റത്തില്ല പല സമയത്തും റോഡൊന്നും വരെയൊക്കെ. എന്നിട്ടും നല്ല രീതിയിലാണ് വണ്ടി ഓടിച്ചു പോയതും ഒക്കെ. അപ്പോൾ അതോടെ ഭയങ്കര കോൺഫിഡൻസ് ആയി, ഭയങ്കര നന്നായിട്ട് വണ്ടി ഓടിക്കാൻ ഇപ്പം പഠിച്ചു.
ഓക്കെ, എത്ര ദൂരം വരെ ആ വണ്ടി എടുത്ത് പോയിട്ടുണ്ട്? എത്ര ദൂരം വണ്ടിയിൽ ഷൂട്ടുണ്ടായിരുന്നു?
വണ്ടിയിൽ കുറേ കുറേ നാൾ ഷൂട്ടുണ്ടായിരുന്നു.
ആണോ? എന്നെ ഈ സിനിമയിൽ ഏറ്റവും അത്ഭുതപ്പെടുത്തിയത് മാത്യുവിൻ്റെ ഹെയർ സ്റ്റൈലാണ്.
ആഹാ,
ആ പൊതുവെ നമ്മൾ കാണുന്ന ഹെയർ സ്റ്റൈലിൽ നിന്നൊരു
ഡിഫറെൻ്റ് ആണ് അവൻ്റെ റോളും ഭയങ്കര രസകരമായിട്ടുള്ളൊരു റോളാണ്.
ആ
ഭയങ്കര അപ്പിയറൻസ് വൈസ് ഭയങ്കര ഡിഫറെൻ്റ് ആണ് അവൻ ഇതുവരെ ചെയ്തിട്ടുള്ള മൂവിനേക്കാളൊക്കെ.
മാത്യുവിൻ്റെ ലുക്കിൻ്റെ പുറകിലാരാ?
നമ്മുടെ എല്ലാം കോസ്റ്റ്യൂംസും നമ്മളെ സ്റ്റൈലിംഗ് എല്ലാം ചെയ്തത് ധന്യ ചേച്ചിയാണ്, ധന്യ ബാലകൃഷ്ണൻ. പിന്നെ റോണക് സാറിനാണ് മേക്കപ്പ് ചെയ്തത്. അപ്പം ഇവർ രണ്ടുപേരും ഒരു പരിപാടി പിടിച്ചിട്ട് ഗിരീഷേട്ടൻ ലാസ്റ്റ് ഫൈനലൈസ് ചെയ്ത ലുക്കാണ് മാത്യുവിൻ്റെ അത്.
മമിതയെക്കുറിച്ച് ഞാൻ നോക്കുന്ന സമയത്ത് ചെയ്യാത്ത പണിയൊന്നുമില്ല. അസിസ്റ്റന്റ് ഡയറക്ടർ വരെ ആയിട്ടുണ്ട്.
അയ്യോ അങ്ങനെയല്ല കേട്ടോ.
പടം ഡയറക്റ്റ് ചെയ്യോ?
എനിക്ക് എനിക്ക് ആ പരിപാടി ഇഷ്ടമാണ്. എനിക്ക് സിനിമയുടെ സിനിമയ്ക്ക് അതായത് ഇൻ ബിറ്റ്വീൻ ആക്ഷൻ കട്ട് അവിടെ നടക്കുന്ന ആക്ഷൻ പരിപാടി അല്ലാതെ തന്നെ അതിൻ്റെ പിന്നെ പിന്നിൽ പിന്നിലെ വർക്കിംഗ് പ്രോസസ്സെല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് ഭയങ്കര ക്യൂരിയസ് ആയിട്ട് ഞാൻ നോക്കിക്കാണുന്ന ഒരു പരിപാടിയാണത് എല്ലാം.
എത്ര പടത്തിൽ ഇങ്ങനെ അസിസ്റ്റ് ചെയ്തിട്ടുണ്ട്? കൊക്കോ ഉണ്ട്.
രണ്ട് എനിക്ക് ഷൂട്ടില്ലാത്ത സമയത്തെല്ലാം ഞാൻ പോകുമായിരുന്നു.
പിന്നെ സൂപ്പർ ശരണ്യയിൽ ഒരു ദിവസം ഞങ്ങൾക്ക് ഷൂട്ടുണ്ടായിരുന്നില്ല. ആ സമയത്ത് ഫൈറ്റ് സീക്വൻസ് എടുക്കുക. അപ്പം എനിക്ക് ഭയങ്കര ആഗ്രഹം, അപ്പം എനിക്ക് ഫൈറ്റ് കാണണം, അതിനകത്തെ പരിപാടികളൊക്കെ അറിയണം. അങ്ങനെ ഞാനൊരു ദിവസം പക്ക പ്രോപ്പറായിട്ട് അസിസ്റ്റ് ചെയ്യാനായിട്ട് പോയിട്ടുണ്ട്. പിന്നെ എനിക്ക് ഷൂട്ടില്ലാത്ത, ഇപ്പം എൻ്റെ രാവിലെ കഴിഞ്ഞു എന്ന് വിചാരിച്ചു, അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം ഞാൻ വെറുതെ ഇറങ്ങും ഇവരുടെ കൂടെ. അപ്പം ആൾക്കാരെ മാറ്റി നിർത്താനും, അതായത് ഇങ്ങനെ എന്താ പറയുക, ആൾക്കാരെ ഫ്രെയിമിലാകാതെ മാറ്റി നിർത്താനൊക്കെ അല്ല അവരെ ഹെൽപ്പ് ചെയ്യും. ആ ഈ അസിസ്റ്റൻ്റ് ചേട്ടന്മാരോട് ചോദിച്ചിട്ട് തന്നെ അവരുടെ കൂടെ അസിസ്റ്റൻ്റായിട്ട് നിൽക്കും.
Premalu
പ്രേമലുവിൽ അങ്ങനെ എല്ലാ ദിവസവും ഷൂട്ടുണ്ടായിരുന്നു.
കാലക്രമേണ ഗിരീഷേടി പറയോ പൃഥ്വിയെ പോലെ ചെറുപ്പത്തിലെ സംവിധാനത്തോട് ആ കുട്ടിക്ക് ഭയങ്കര താല്പര്യമായിരുന്നു എന്നൊക്കെ പറയോ?
ഞാൻ ആ ഗിരീഷേട്ടനോട് വരെ ചോദിച്ചിട്ടുണ്ട്, ഞാൻ ചേട്ടാ അടുത്ത പടത്തിൽ ഞാൻ അസിസ്റ്റ് ചെയ്യാൻ വരട്ടെ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. എടി നീ എന്ത്, നീ പോയി അഭിനയിക്കണേ എന്നൊക്കെ പറയും.
ഓക്കെ, അടുത്തത് കുറേ പണികളുണ്ട്. വേസ്റ്റ് കൊണ്ട് ഓരോരോ സാധനങ്ങൾ ഉണ്ടാക്കുക. വീട്ടിലുള്ള പഴയ വേസ്റ്റ് മെറ്റീരിയൽ കൊണ്ട് ഓരോ സാ ഇപ്പോഴും അത് ഉണ്ടാക്കാറുണ്ടോ?
ആ ഇപ്പോഴും സമയം കിട്ടുമ്പം എനിക്ക് എന്തെങ്കിലും ക്യൂരിയസ് ആയിട്ട് തോന്നുവാണെങ്കിൽ, ചില സാധനങ്ങളൊക്കെ കാണുമ്പോൾ നമുക്കൊരു അതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാനായിട്ട് തോന്നുമല്ലോ. അപ്പം അങ്ങനെ എടുത്ത് വേസ്റ്റ് കളയാതെ അമ്മ വേസ്റ്റ് കൊട്ടയ്ക്കകത്ത് ഇടുന്നത് ഞാൻ അവിടുന്ന് പെറുക്കി എടുത്തോണ്ട് വന്ന് അമ്മ കാണാതെയൊക്കെ വെച്ച് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും.
ലാസ്റ്റ് അങ്ങനെ ഉണ്ടാക്കി എന്താ?
നമ്മൾ ചായ കുടിക്കുന്ന മണ്ണ് കൊണ്ടുണ്ടാക്കിയ കപ്പില്ലേ, അത് ഹൈദരാബാദിൽ നിന്ന് എടുത്തോണ്ട് വന്ന ഞാൻ. ആ
അപ്പൊ ഒരു ചോദിച്ചിട്ട് ഇതെടുത്ത് വരുമ്പോ ലൊക്കേഷനിലെ ആൾക്കാരെന്താ പറഞ്ഞത്?
ഏയ് അവരെന്താ പറയാ, പ്രത്യേകിച്ച് ഞാനിങ്ങനെയാന്ന് അവർക്കറിയാലോ. ആ അതുകൊണ്ട് പ്രത്യേകിച്ചൊന്നും പറയാ. അങ്ങനെ കുറെ സാധനങ്ങൾ ഞാൻ ഹൈദരാബാദിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ആ എൻ്റെ പെട്ടിക്കകത്ത് ഞാൻ കൊണ്ടുപോയപ്പോ കുറച്ച് തുണി സാധനങ്ങളൊക്കെ ആയിരുന്നല്ലോ.
വേറെ വേറെ എന്തൊക്കെ ഉണ്ടെന്ന്?
തിരിച്ചു വന്നപ്പോ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ആയിരുന്നു എൻ്റെ ബാഗിനകത്ത്.
കടിഞ്ഞൂൽ കല്യാണത്തിലെ ഉർവശി.
അതിനകത്തൊരു സീനുണ്ട്, ഞങ്ങൾ നാലുപേരും കൂടെ ചായ കുടിക്കുന്ന കപ്പാണ് ഞാൻ എടുത്തിട്ട് വന്നത്. അതിൻ്റെ ഒരു മെമ്മറി സാധനമായിട്ടാണ് ഞാനത് എടുത്തുകൊണ്ട് വന്നത്. ആ ഒരു സമയത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ഓർക്കാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങൾ ആ നാല് കപ്പും ഞങ്ങൾ ആരൊക്കെയാണ് യൂസ് ചെയ്തതെന്ന് ഞങ്ങൾക്ക് എനിക്ക് കറക്റ്റായിട്ട് അറിയാം, അത് മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം അത് വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ പണി ചെയ്യാനായിട്ട് ഞാനവിടെ വെച്ചിട്ടുണ്ട്.
ഈ ചോദ്യം വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം, അല്ലെങ്കിൽ ആൻസർ പറയാം. സൂര്യ ബാല്യ പടത്തെക്കുറിച്ച് ഞാൻ കേട്ടായിരുന്നു. ആ പടത്തിൽ ആക്ട് ചെയ്തായിരുന്നു എത്ര ദിവസം?
ആ ആക്ട് ചെയ്തായിരുന്നു, ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് ദിവസത്തോളം ഷൂട്ട് ചെയ്തായിരുന്നു.
ആ, ഇനി എനിക്കറിയേണ്ടത് ബാലയെക്കുറിച്ചാണ്. എന്നോട് നടൻ, തമിഴ് നടൻ വിശാല് പറഞ്ഞിട്ടുണ്ട്, ഞാനിപ്പോൾ ബാക്കിയായത് ഭാഗ്യമാണ്, കാരണം ബാലാ സാറിൻ്റെ കൂടെ അഭിനയിച്ചു കഴിഞ്ഞാൽ പുള്ളി നമ്മളെ പിഴിഞ്ഞെടുത്തിട്ടേ വിടൂ.
അതെ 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 ഒരു ലോക്കൽ സെറ്റപ്പിൽ നമ്മൾ ആ ഒരു ലൊക്കാലിറ്റിയിലെ ഒരു സ്ലാങ് ഒക്കെ ഉണ്ടല്ലോ, അത് യൂസ് ചെയ്തിട്ടാണ് ഈ തമിഴ് പറയുന്നത്.
ശരിക്കും അങ്ങനെയായിരുന്നു.
നമ്മൾ സാധാരണ തമിഴല്ല അത്. അപ്പോൾ അത് പഠിക്കാനായിട്ടുള്ള കുറച്ച് ഡിഫിക്കൽട്ടി ഉണ്ടായിരുന്നു. പഠിക്കാനായിട്ടല്ല, ആക്ച്വലി നമുക്ക് സ്ക്രിപ്റ്റ് തരത്തില്ല.
ഓക്കെ,
ഓൺ ലൈക്ക് നമ്മൾ അവിടെ ചെന്ന് നമ്മൾ റെഡിയായി കഴിഞ്ഞിട്ടായിരിക്കും എന്നാ ചെയ്യേണ്ടതെന്നൊക്കെ പറയുന്നത്. അപ്പം ഇത്ര ഇത്രയുള്ള ഡയലോഗൊക്കെ തന്നാൽ പെട്ടു. അപ്പോൾ അങ്ങനെയൊക്കെയായിരുന്നു പരിപാടികൾ. പിന്നെ എന്നോടൊരു ദിവസം വന്നിട്ട് ഒരു ഒരു സംഭവമുണ്ട്, വില്ലടിച്ചാൻ പാട്ടെന്ന് പറഞ്ഞിട്ടുള്ളൊരു പരിപാടിയുണ്ട് അതിനകത്ത്. അതിനകത്ത് അപ്പം ഞാനിങ്ങനെ ചോദിച്ചു, ഈ പരിപാടി ഞാൻ നേരത്തെ തൊട്ട് ചെയ്യുന്നതാണോ അതോ ആദ്യമായിട്ട് കണ്ടിട്ട് ചെയ്യാനുള്ള ട്രൈയിങ് ആണോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല ഇല്ല, ഞാനിത് സ്ഥിരമായി കണ്ടിന്യൂ ചെയ്യുന്നു. അപ്പം ആ ഒരു വഴക്കം വേണമല്ലോ, അപ്പം നമ്മളിത് അടിച്ചുകൊണ്ട് പാടണം, ഇത് അടിക്കുന്നതിൻ്റെ ഒരു സ്റ്റൈലും പരിപാടികളൊക്കെ ഉണ്ട്. അപ്പം എന്നോട് പറഞ്ഞു, നീ ആ പുള്ളിക്കാരി ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ട് ഞാൻ ആ പുള്ളിക്കാരൻ നോക്കി, പുള്ളിക്കാരി എന്തോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ആ പോയി ചെയ്തോ, ഓക്കെ ടേക്ക് പോവാം ബാ. പെട്ടെന്ന് അയ്യോ ഞാൻ റെഡിയല്ല, എനിക്ക് അറിയത്തുപോലും ഇവർ പാടുന്ന എന്താന്ന് പോലും എനിക്ക് മനസ്സിലായിട്ട് പോലുമില്ല. അപ്പം പിന്നെ എനിക്ക് മൂന്ന് ടേക്കിനുള്ളിലാണ് ഞാനത് സാധനം പഠിച്ചതും. അത് അതിൻ്റെ ഇടയ്ക്ക് കുറേയൊക്കെ കേട്ടു, കുറേ ചീത്തൊക്കെ കേട്ടു, പക്ഷെ എന്നാലും കുഴപ്പമില്ല. പിന്നെ എനിക്ക് എന്ത് കേട്ടാലും ഞാനിങ്ങനെ ഈ ചെവിക്കൂടെ കേട്ടിട്ട് ഈ ചെവിക്കൂടെ അങ്ങ് വിടും. അത് പ്രത്യേകിച്ച് സാറ് പറഞ്ഞിട്ടുണ്ട്, ഞാനിങ്ങനെയൊക്കെ പറയും, ഒന്നും കാര്യമാക്കണ്ട, അത് ആ സമയത്തേക്ക് ചിലപ്പം വിഷമമായേക്കാം, വിട്ടേക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പിന്നെ ആ സെറ്റിൽ അങ്ങനെയായിരുന്നു തന്നെ അടിക്ക പുറകിലിട്ട് അടിച്ച് വെറുതെ അടിക്കുകയൊക്കെ ചെയ്യും.
സൂര്യ എന്ത് പറഞ്ഞു?
സൂര്യ സാറിന് ഓൾറെഡി അറിയാലോ, ഇവർ കുറേ വർക്ക് ചെയ്തിട്ടുള്ളല്ലോ അല്ലേ. അപ്പം സൂര്യ സാറിന് ഓൾറെഡി ഭയങ്കര അറിയാം ബാലാ സാറിൻ്റെ എങ്ങനെയാണ്, നമ്മളാണത് അതിൽ ന്യൂ.
ഓ
അപ്പോൾ അവർ തമ്മിലുള്ള റാപ്പോ ഭയങ്കര രസമായിരുന്നു.
ഓക്കെ, നമ്മൾ ലാസ്റ്റ് ആൻഡ് ഫൈനൽ റൗണ്ടിലേക്ക് പോവാണ്.
Okay done.
ഈ റൗണ്ടിൻ്റെ പേര് premalu ഹേറ്റലു എന്നാണ്.
അതെന്തുന്നത്
അതായത് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയും, അത് premalu ഇഷ്ടമാണോ ഇഷ്ടമല്ലയോ?
ആ ഇഷ്ടമാണോ ഇഷ്ടമല്ലേ?
ആ, premalu ഹേറ്റലു, അതെന്തുകൊണ്ടാണെന്നും കൂടി പറയണം.
ഓക്കെ ശരി, ഓക്കെ ശരി, ആ റീസൺ പറയണം.
ഓക്കെ. ആ, ഗൂഗിൾ മാപ്പ് നോക്കി പോണത് premalu ഓർ ഹേറ്റലു
ഓക്കെ ശരി. premalu എനിക്ക് അറിയാവുന്ന സ്ഥലമാണെങ്കിൽ പോലും വഴി തെറ്റുണ്ടല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ ചിലപ്പോഴും എനിക്ക് കുറച്ച് പാടാ വഴി കിട്ടാനായിട്ട്.
ആണോ?
ആ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ പോയാലേ ഉള്ളൂ പറ്റത്തുള്ളൂ, ഇല്ല ഞാൻ തിരിഞ്ഞു പോകും.
premalu സിനിമയിൽ പറയുന്ന പോലെ മറ്റുള്ളവരുടെ ചേഷ്ടകൾ കാണാൻ premalu ഹേറ്റലു.
സംഗീതേട്ടന നീ അവളുടെ ചേഷ്ടകളൊക്കെ ഒന്ന് ക്യൂട്ടായിട്ട് വാച്ച് ചെയ്തേ എന്ന് പറയുന്നതല്ലേ, അതെനിക്ക് പ്രേമലുമാണ്. കുറച്ച് നമുക്ക് അങ്ങനെ ഉണ്ടല്ലോ, ഈ കുറേ ആൾക്ക് ഇപ്പം നമ്മൾ ഒരാളായിട്ട് കൂടുതൽ സംസാരിച്ച് കഴിയുമ്പം, ഇപ്പം നമ്മളിപ്പം ഡേ ടു ഡേ ബേസിസിൽ നമ്മൾ സംസാരിച്ച് കഴിയുമ്പം പിന്നെ നമുക്ക് ആ ആളുടെ ഇതൊക്കെ ആയിരിക്കും വരുന്നതും, സ്ലാങ്ങും അല്ലെങ്കിൽ സംസാര രീതിയൊക്കെ വരും. അപ്പം എനിക്ക് നസ്ലൻ്റെ അങ്ങനെ കിട്ടിയിട്ടുണ്ടായിരുന്നു, നീ ഇപ്പം നസ്ലൻ സംസാരിക്കുന്ന പോലെ ഉണ്ടല്ലോ എന്നൊക്കെ ചോദിക്കും. അപ്പോഴാണ് നമുക്ക് കത്തുന്നത്. ഞാനിപ്പോൾ തൃശ്ശൂർ പോയി കഴിഞ്ഞാൽ അവിടെ നിന്ന് തിരിച്ചു വരുമ്പോഴാണ് നീ എന്താ ഇത്ര എന്തുട്ടാന്നൊക്കെ പറയുന്നത്, അപ്പോഴാണ് നമുക്ക് കത്തുന്നത്. അതേപോലെ എനിക്ക് നസ്ലനിൽ നിന്ന് കുറേ കാര്യങ്ങൾ കിട്ടിയിട്ടുണ്ടായിരുന്നു.
ഗിരീഷ് എടിന്ന് ഇങ്ങനെ ഒബ്സർവ് ചെയ്തുണ്ടാക്കിയ കാര്യം എന്താ? ചേഷ്ട.
ചേഷ്ടകൾ ഗിരീഷേട്ടൻ്റെ സംസാരം ആണെന്ന് തോന്നുന്നു, പിന്നെ പണിപ്പാളിയാ എന്നൊക്കെ പറയും, അതൊക്കെ എനിക്കിപ്പോൾ കിട്ടിയിട്ടുണ്ട്.
അനശ്വരരാജൻ
അവള് എക്സ്പ്രസ് ചെയ്ത് സംസാരിക്കും ചില സമയത്ത്, നമ്മൾ എല്ലാവരും കൂടെ ഇരിക്കുമ്പോൾ ഒക്കെ എക്സ്പ്രസ് ചെയ്ത് സംസാരിക്കും. അപ്പോൾ അവളുടെ അതൊക്കെ കാണാൻ ഭയങ്കര രസമാണ്.
ആണോ? നിവിൻ പോളിയുടെയോ?
നിവിൻ ചേട്ടൻ്റെ ചിരി. ചിരി എന്ന് വെച്ചാൽ ഇങ്ങനെ ഭയങ്കരമായിട്ടും ചിരിച്ചു കഴിഞ്ഞിട്ട് ലാസ്റ്റ് ചിരി ഇതാക്കാതെ ഇങ്ങനെ പൊത്തിപ്പിടിക്കും. അപ്പം ഭയങ്കര എന്താ പറയുക, ഭയങ്കര രസമാണ് കാണാൻ.
അടുത്ത നുണ പറയുന്നത്
നുണ പറയുന്നത് ഹേറ്റലു.
ആണോ?
ആ ആ നന്നായിട്ട് നുണ പറയാൻ എനിക്കറിയാം, പക്ഷെ എനിക്ക് അത് പറയാൻ താല്പര്യമില്ല.
പക്ഷെ നന്നായിട്ട് നുണ പറയുന്നതല്ലേ?
പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര, പക്ഷെ ഞാൻ നല്ല നുണ പറഞ്ഞല്ലോ, അതങ്ങനെ ഇങ്ങനെ കുറേ നേരം അതങ്ങനെ ആലോചിച്ചോണ്ടിരിക്കും. അതിപ്പോൾ ഞാൻ ഒരാളോട് ദേഷ്യപ്പെട്ടാൽ, ചെറിയ രീതിയിൽ ദേഷ്യപ്പെട്ടാൽ എൻ്റെ മനസ്സിൽ അതങ്ങ് ഭയങ്കരമായിട്ടുള്ളതുകൊണ്ട് അങ്ങനെ കാർവ് ചെയ്യും. അതുകൊണ്ട് എനിക്ക് അത് ചൂസ് ചെയ്യാറില്ല. പക്ഷെ എനിക്ക് നുണ പറയാൻ നന്നായിട്ട് അറിയാം.
അതിരാവിലെ ഷൂട്ട്, premalu ഹേറ്റലു?
ഹേറ്റലു ഉറപ്പായിട്ടും.
ക്രിഞ്ച് മൊമെന്റ് അല്ലേ? Premalu ഓർ ഹേറ്റലു?
വളരെയധികം ക്രിഞ്ച് പരിപാടിയൊന്നും എനിക്കത്ര ഇഷ്ടമല്ല, അതിലേക്ക് അങ്ങനെ പോകാറുമില്ല. പക്ഷെ എന്നാലും എനിക്ക് ചില ക്യൂട്ടായിട്ടുള്ള ക്രിഞ്ച് മൊമെൻറ്റ്സ് ഒക്കെ ഞാൻ എൻജോയ് ചെയ്തിട്ടേ ഉള്ളൂ. അപ്പം premalu.
റൊമാൻസ് സീനിൽ അഭിനയിക്കുന്നത് premalu ഓർ ഹേറ്റലു?
എനിക്ക് റോം റോം കോംസ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്, റൊമാൻറ്റിക് മൂവീസൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം premalu ആണ്, പക്ഷെ നിൽക്കുമ്പോഴേ അതിൻ്റെ ബുദ്ധിമുട്ട് അറിയുള്ളൂ തോന്നുന്നു.
അരി വർക്കായിരുന്നു ഈ പടത്തിൽ കുറേ.
ഇല്ല, അധികം പറക്കേണ്ടി വന്നില്ല. കാരണം എനിക്ക് നസ്ലനായിട്ട് ഭയങ്കര ഭയങ്കര റാപ്പമാണ് ഞങ്ങൾ, എന്ന് വെച്ചാൽ ഓൾറെഡി അറിയാം. അപ്പോൾ അതുകൊണ്ട് അത്ര വലിയ ഇതുണ്ടായിരുന്നില്ല. അതിപ്പം എല്ലാവരും ഇപ്പം ശ്യാമേട്ടനായിട്ടാണെങ്കിലും സംഗീതേട്ടനൊക്കെ ആയിട്ടുള്ള എല്ലാവരുമായിട്ടും നല്ല കെമിസ്ട്രി ആയിരുന്നു. അതുകൊണ്ട് വലിയ സീനൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ
സ്റ്റേജിൽ നിന്ന് പ്രസംഗിക്കുന്നത്
ഹേറ്റലു
ആണോ?
പേടിയാണ് എനിക്ക് അത്. സത്യം പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ എങ്ങനെയാന്ന് വെച്ചാൽ ആ സ്റ്റേജിൽ കയറുന്ന മൊമെന്റ് വരെ എനിക്ക് ഭയങ്കര ചങ്കെടുപ്പാണ്. അയ്യോ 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 ഭയങ്കര ചങ്കെടുപ്പാണ്. കാരണം ഭയങ്കര ആ സമയത്തൊരു ആങ്സൈറ്റി ലെവലുണ്ടാവും. അത് കഴിഞ്ഞിട്ട് പിന്നെ സ്റ്റേജിൽ കയറി കഴിഞ്ഞാൽ പിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അത് കഴിഞ്ഞ് പിന്നെ സംസാരിച്ച് തുടങ്ങി കഴിഞ്ഞാൽ ഒന്ന് കൂൾ ഡൗൺ, ഒന്ന് കാമാവും. പിന്നെ അവരുടെ രീതിയിലൊക്കെ അനുസരിച്ച്, അതായത് ഓഡിയൻസിൻ്റെ രീതി അനുസരിച്ച്, എസ്പെഷ്യലി എനിക്കിപ്പം ഇപ്പം കോളേജിലോ അങ്ങനെ എന്താ പോയി സംസാരിക്കുകയാണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല, കാരണം അവർക്ക് മനസ്സിലാവുന്നതാണ് നമ്മളെ. പക്ഷേ ഈ ഫോർമൽ മീറ്റിങ്ങിലും ഫോർമൽ പരിപാടികളിലും എനിക്ക് ഞാൻ പരമാവധി അവോയ്ഡ് ചെയ്യും. എനിക്ക് ഭയങ്കര പേടിയാണ് താനും. ഞാൻ കൈ വരച്ച് ഞാൻ കോളമാക്കും, അത് ഉറപ്പത്.
ഓക്കെ, അടുത്ത വേനൽ ചൂട്, premalu ഹേറ്റലു?
വേനൽ ചൂട് ഹീറ്റലു.
ആണോ? ചൂട് കൊണ്ട് പണി കിട്ടാറുണ്ടോ?
ഏയ് ചൂടുകൊണ്ട് പണി കിട്ടാറൊന്നുമില്ല. പക്ഷെ എന്നാലും കമ്പാരിറ്റീവ്ലി മഴക്കാലമൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് ഹീറ്റിലും.
അടിപൊളി. പരസ്യം ചെയ്യുന്നത് premalu ഹേറ്റലു?
പരസ്യം ചെയ്യുന്നത് അങ്ങനെ രണ്ടും ഇല്ല. എനിക്ക് ഇഷ്ടപ്പെട്ട പരസ്യം വന്നാൽ, അല്ലെങ്കിൽ ഇപ്പോൾ എനിക്കിഷ്ടപ്പെട്ട ഒരു പ്രോഡക്റ്റിൻ്റെ ഒക്കെ പരസ്യം വന്നാൽ എനിക്കത് ചെയ്യുന്നതോട് താല്പര്യം ഉണ്ടാവുള്ളൂ.
ആദ്യം ഒരു പരസ്യം ചെയ്തില്ലേ ലൈഫിൽ? തുടക്കം ഒരു പരസ്യം ചെയ്തിട്ടല്ലേ? കുഞ്ഞു
ആ അതെ അതെ, അതായത് ഇത് ഈ ഇൻഡസ്ട്രിയിലേക്ക് ആദ്യമായിട്ട് ഞാനിപ്പോൾ ക്യാമറയുടെ മുമ്പിൽ ആക്ഷൻ കട്ട് എന്നൊക്കെ പറയുന്നത് കേൾക്കുന്നതൊക്കെ ആദ്യമായിട്ട് ഒരു ഒരു കാമലാരി കഫ് സിറപ്പിൻ്റെ ഒരു ഷൂട്ടിലാണ്.
ആണോ?
ആ
എവിടെയായിരുന്നു ഷൂട്ട്?
അത് എനിക്കറിയില്ല, എറണാകുളം.
ആണോ?
ആ അന്ന് കോട്ടയത്ത് നിന്ന് എറണാകുളം വരെ വരിക എന്ന് പറഞ്ഞാൽ എനിക്കത് ഇവിടുന്ന് ദുബായി പോകുന്ന ദൂരം പോലെയാ. കുഞ്ഞില്ല എനിക്കത്ര എനിക്ക് ഈ ട്രാവൽ ചെയ്യുമ്പോൾ തന്നെ എനിക്ക് ഇച്ചിരി കുഞ്ഞിലെ എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. കാരണം ഇങ്ങനെ സീറ്റിലൊക്കെ ഇങ്ങനെ ഇരിക്കുമ്പോഴേ എന്തോ ഭയങ്കര ചടച്ചിലൊക്കെ ആയിരുന്നു, എനിക്ക് ഇഷ്ടമല്ലായിരുന്നു അത്.
ഓക്കെ.
അതുകൊണ്ട് ട്രാവൽ ഭയങ്കര കൂടുതലായിട്ട് തോന്നും. പിന്നെ ബസ്സിൽ പോകാൻ എനിക്കിഷ്ടമായിരുന്നു. ബസ്സിൽ ഞാൻ അമ്മയും ഞാൻ എറണാകുളത്തൊക്കെ പോയിട്ട് വരുമ്പോഴത്തേനും ഇതേപോലെ ഷൂട്ടും, അതായത് ആഡിൻ്റെ ഒക്കെ പരസ്യത്തിനൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേനും നമ്മൾ തിരിച്ച് ബസ്സിലാണ് വരുന്നതെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ബസ്സിൻ്റെ ഏറ്റവും ഫ്രണ്ടിൽ മറ്റേ ബോക്സ് ഇല്ലേ, ആ അതിൽ കൊണ്ട് ഇരുത്തും എന്നെ. എന്നിട്ട് അതൊന്ന് വച്ചതിനൊക്കെ എനിക്ക് ഇഷ്ടമാണ്. ആ ചേട്ടൻ ഗിയറൊക്കെ ഇട്ട് പോകുന്നൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടം. കുറേ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഏതൊക്കെയോ പടത്തിൽ നിന്ന് എനിക്ക് ഇന്ദ്രൻ ചേട്ടൻ്റെ മോളായിട്ട് ഒരു ക്യാരക്ടർ ഞാൻ വന്നിട്ടുണ്ടായിരുന്നു.
ഏതൊക്കെ പടത്തിൽ നിന്ന് വന്നിട്ടുണ്ട്?
സാഗർ ഏലിയാസ് ജാക്കിയില്ലേ, അതിനകത്ത് ഭാവനയോടുള്ളൊരു കുട്ടിയുണ്ട്, നയൻതാരയാണത് ചെയ്തിരിക്കുന്നത്, ബേബി നയൻതാര.
ആ ആ ആ ബേബി നയൻതാര, പഴയ
ആ ആ റോളിലേക്ക് ഇങ്ങനെ ചൂസ് ചെയ്യാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു.
ആ
അങ്ങനെയുള്ള കുറേ കുറേ കുഞ്ഞ് കുഞ്ഞുകുട്ടിൻ്റെയൊക്കെ റോളൊക്കെ ചെയ്യാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു.
ഇന്റർവ്യൂസ് premalu ഓർ ഹേറ്റിലു?
ഇനീഷ്യലി ഹേറ്റിലു, ഇപ്പം premalu.
ആദ്യം എന്താ ഹേറ്റിലു ആവാൻ കാരണം?
ഇതേപോലെ പറയാൻ ഇതിൻ്റെയൊക്കെ മുമ്പിൽ പറയാനും ഓരോ ക്വസ്റ്റ്യൻസ് ചോദിക്കുമ്പോഴത്തേനുള്ള എനിക്ക് ആൻസർ ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു ഭയങ്കരമായിട്ടും. അപ്പോൾ ഇൻ്റർവ്യൂ ഒക്കെ എടുക്കുന്നതിന് മുന്നേ എനിക്ക് കരച്ചിൽ വരും. ഞാൻ കരഞ്ഞ് കൂവിയിട്ടാണ് ഇൻ്റർവ്യൂ ഒക്കെ പോകുന്നത്. പക്ഷേ it's എ പാർട്ടാ ഇത് it's a part of this industry എന്ന് മനസ്സിലാക്കിയിട്ടാണ് ഞാൻ പിന്നെ തന്നെ പറഞ്ഞൊക്കെ നോക്കും കണ്ണാടിയുടെ മുമ്പിൽ ഇങ്ങനെ പറഞ്ഞ് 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 ഓരോ പടത്തിനെ പറ്റി പറയുമ്പോൾ പറഞ്ഞ് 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 പഠിപ്പിച്ച് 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 അങ്ങനെ ഇപ്പം പിന്നെ കൂടുതലാണ്.
ആണോ?
അന്ന് ബേസിക്കലി ഇങ്ങനൊന്നും പറയരുത്, അങ്ങനെയൊന്നും പറയരുത്, ഇതൊക്കെ പറയുമ്പോൾ ശ്രദ്ധിക്കണം എന്ന് കുറേ സാധനങ്ങളുണ്ട് മനസ്സിൽ. കുറേ പേര് പറഞ്ഞു തന്നിരിക്കുന്ന ഓൾറെഡി ഒരു ഇതുള്ളത് കാരണമായിരിക്കണം അത്രയും പേടി വന്നത്. അപ്പോൾ ഇപ്പം പിന്നെ അത് എന്താ ഗ്രാജുവലി അത് മനസ്സിലായി, അങ്ങനെ അത്രയും പേടിക്കേണ്ട ആവശ്യമില്ല, എന്താണോ ക്വസ്റ്റ്യൻസ് വരുന്നത് അതിന് സെൻസിബിളി ഒരു ആൻസർ കൊടുത്താൽ മതി എന്ന് ഉള്ളതിലേക്ക് വന്നു.
ലാസ്റ്റ് ആൻഡ് ഫൈനൽ ക്വസ്റ്റ്യൻ, ഈ ഇന്റർവ്യൂ premalu ഹേറ്റലു?
Premalu Premalu. പിന്നെ ചേട്ടനായിട്ട് ഓൾറെഡി നമ്മൾ ഇത് ഒരു ഇൻ്റർവ്യൂ ചെയ്തിട്ടുള്ള കാര്യം ഇപ്പം ചെയ്തിട്ടുള്ള കാരണം ഇപ്പം ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നു. ചോദ്യവും ഭയങ്കര സെൻസിബിൾ ആയിട്ടുള്ളതും ഭയങ്കര രസകരമായിട്ടുള്ള ഒരു ചോദ്യമൊക്കെയാണ്. അപ്പം നമുക്ക് ആൻസർ അത്രയും കംഫർട്ടബിൾ ആയിരിക്കും പറയാനായിട്ട് അങ്ങനെ.